ഉപ്പുതറ സെന്റ്.ഫിലോമിനാസ് പടി ക്വാർട്ടേഴ്സ് പടിയിലെ കുഴികളടച്ച് കാക്കത്തോട് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി അംഗങ്ങൾ. മാസങ്ങളായി കുഴി രൂപപ്പെട്ട അപകടാവസ്ഥയിലായ റോഡാണ് സാശ്രയ അംഗങ്ങൾ യാത്ര യാത്ര യാത്രായോഗ്യമാക്കുന്നത്. പഞ്ചായത്ത് പരാജയപ്പെട്ടിടത്താണ് സാശ്രയ അംഗങ്ങൾ വിജയിച്ചത്.
മാതൃകാ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിന് മാതൃകയാണ് കാഡ്സ് എന്ന സ്വാശ്രയ സംഘം. കർഷകരുടെ കൂട്ടായ്മയാണിത്. കൃഷിയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് സാമൂഹ്യ നന്മയിൽ ഊന്നിയുള്ള പ്രവർത്തനവും ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ഉപ്പുതറ സെന്റ് മേരീസ് പള്ളിപ്പടിയിൽ നിന്നും ക്വാർട്ടേഴ്സ് പടിക്കുള്ള റോഡ് ആദ്യകാലത്തുള്ളതാണ്. എന്നാൽ ഈ റോഡിനെ അധികൃതർ അവഗണിച്ചതിനാൽ റോഡ് തകർച്ചയുടെ വക്കിലാണ്. കുണ്ടും കുഴിയും രൂപപ്പെട്ട റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞു പോവുകയും ചെയ്തു. ദിവസേന സ്കൂൾ കുട്ടികളും അഞ്ച് സ്കൂൾ ബസ്സുകളും കടന്നു പോകുന്നതും ആരാധനയ്ക്ക് വിശ്വാസികൾ പള്ളിയിൽ പോകുന്നതും ഈ റോഡിലൂടെയാണ്. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മക്കിട്ടെങ്കിലും കുഴിയടയ്ക്കണമെന്ന് ആവശ്യമുയർന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് കാഡ്സ് ഈ ദൗത്യം ഏറ്റെടുത്തത്.
ബസ്, അഞ്ച് സ്കൂൾ ബസ് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി ഓടുന്നതാണ്. അപ്പോൾ അതിന് വിദ്യാർത്ഥികളൊക്കെ വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് ആളുകൾ യാത്രക്കാരുമുള്ള ഈ വഴിയിൽ ഇവിടെ സ്ഥിരം വെള്ളം കെട്ടിയെന്ന് റോഡ് ഓ, അപ്പുറത്തെ ഭാഗം ഇടിഞ്ഞു പോവുകയും ചെയ്തു. അപ്പം നിരന്തരമായിട്ട് ഇവിടുത്തെ ആളുകൾ ത്രിതല പഞ്ചായത്തിനോടൊക്കെ ആവശ്യപ്പെട്ടിട്ടും അതിന് നടപടി ഉണ്ടാകാത്ത ഉണ്ടാ ഉണ്ടാകാത്തൊരവസ്ഥ ഉണ്ടായി. ഇപ്പോൾ ഞങ്ങൾ കാഡ്സ്, കാക്കത്തോട് അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ആഭിമുഖ്യത്തിൽ ഇന്നലെ കമ്മിറ്റി കൂടുകയും ഇവിടെ മക്ക് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ അതിനോട് അനുബന്ധിച്ചുകൊണ്ട് ഇതറിഞ്ഞപ്പോൾ കോട്ടേഴ്സ് പടിക്കലെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളും ഈ നാട്ടിലെ ഏഹ്, വികസന താല്പര്യമുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് ഇന്ന് ഞങ്ങളിവിടെ മക്ക് നടത്തുകയാണ്. ഈ റോഡിന്റെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ പറ്റിയില്ലേ പോലും ഒരു താൽക്കാലികമായ ആശ്വാസം ഈ റോഡ് നൽകാനാണ് ഞങ്ങൾ കാക്കത്തോട് അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലെ കാഡ്സിന്റെ നേതൃത്വത്തിലുള്ള തീരുമാനം.
കാഡ്സിന്റെ മാതൃകാ പ്രവർത്തനം കൊണ്ട് റോഡിലൂടെ നടന്നു പോകാൻ കഴിയുന്ന അവസ്ഥയുണ്ടായി. കാഡ്സിന്റെ പ്രവർത്തനം റോഡിലെ ചെളിക്കുണ്ട് താൽക്കാലികമായി ഒഴിവായിരിക്കുകയാണ്. കാഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ, പ്രകാശ് പ്ലാത്തറ, ടോമി തോമസ് വാലുമേൽ, റോയി കണക്കാലി എന്നിവരുടെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. Idukki vision news, Upputhara.